ഞാൻ റെസിഡൻഷ്യൽ ബാച്ച് ആയിരുന്നു. നമ്മുടെ പാലയിലെ ചാവറ പബ്ലിക് സ്കൂളിൽ നയൻത്തിലും ടെൻത്തിലും നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻത്തിൻ്റെ എക്സാമിന് എനിക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഹെൽപ്പ് കൊണ്ട്.
I C S C ആണ് ഇവൾ പഠിച്ചത്.
പഠിച്ചത്.
പാലക്കാട് നിർമ്മല മാതാ സ്കൂളിലായിരുന്നു. അപ്പം ഡിസ്ട്രിക്ട് ടോപ്പറായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഓ, അതെയോ?
അവിടെ സ്കൂൾ ടോപ്പറും ഡിസ്ട്രിക്ട് ടോപ്പറും ഒക്കെ ആയിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ ഈ ബ്രില്യൻറ്റിൻ്റെ ക്ലാസ്സാണ് അവളെ വല്ല നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തത്.
Brilliant എന്ന് പറയുമ്പോൾ നമുക്ക് അതാണ് ഒരു നയൻത് തൊട്ടിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ്.
ഓ
NEET ഇന് ഇപ്പം ആ, നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബോർഡ് എക്സാമിൻ്റെ ടൈമിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ബോർഡ് എക്സാമിന് എനിക്ക് നല്ല ഹെൽപ്പായിരുന്നു. ശരിക്കും എനിക്ക് ninety eight point two percentage ഉണ്ടായിരുന്നു ബോർഡ് എക്സാമിന്. ബ്രില്യൻറ്റിൻ്റെ എക്സാംസ് തന്നെ എപ്പോഴും നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ആ, ഓരോ ഡിഫിക്കൽട്ടി, ഇപ്പോൾ എളുപ്പമുള്ള എക്സാംസും തരും, പാടായിട്ടുള്ള എക്സാംസും തരും.
എക്സാംസ്.
അതുകൊണ്ട് ആ, പെട്ടെന്ന് ഒരു എക്സാം കാണുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ആവില്ല. അത് എത്ര എക്സാംസ് എഴുതി ശീലമായതുകൊണ്ട് അത് തന്നെയായിരുന്നു.
ഒരു എക്സാം കഴിഞ്ഞാൽ അന്ന് തന്നെ ഒരു മീറ്റിംഗ് ഉണ്ടാവും.
അതെ,
അഥവാ നമ്മൾ യാത്രയിലായിരുന്നു, അപ്പൊ പാലക്കാട് നിന്ന് ഞങ്ങൾ ചിലപ്പം കൊല്ലത്തേക്ക് വരുന്ന ടൈം ആണെങ്കിൽ പോലും ഞങ്ങൾ ആ ഒരു മീറ്റിംഗ് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് അത് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും.
എന്ത് ചെയ്യും?
എങ്ങനാണെങ്കിലും മിസ്സാക്കിയിട്ടില്ല.
യെസ്
ശരിക്കും പറഞ്ഞാൽ Brilliant ആണ് ഇപ്പോൾ ഇവളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അന്ന് തൊട്ടേ നമുക്കൊരു കറക്റ്റ് ഒരു ലക്ഷ്യബോധമൊക്കെ കിട്ടി, ഈ എന്ത് ചെയ്യണമെന്നും അതിന് വ്യക്തമായിട്ടുള്ള നല്ലൊരു ട്രെയിനിങ്, ശരിക്കും നല്ല സിസ്റ്റമാറ്റിക്കും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ശരിക്കും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവളെ.
അതെ, യെസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET എക്സാം നമുക്കെല്ലാവർക്കും അറിയാം. എൻട്രൻസ് എക്സാമിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാം എന്ന് പറയുന്നത്. ആ ഒരു വളരെ നിർണായകരമായിട്ടുള്ള ഒരു എക്സാമിൽ അറുന്നൂറ് മാർക്ക് കരസ്ഥമാക്കിയ ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത്, നന്ദിത. സോ നന്ദിത, ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ അറുന്നൂറ് മാർക്കാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. ദാ ഇപ്പോൾ കേരള Medical റാങ്ക് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ അറുപത്തി അഞ്ചാം സ്ഥാനവുമാണ് ദാ നന്ദിത കരസ്ഥമാക്കിയിരിക്കുന്നത്. So first of all congratulations. Yes, അപ്പം നമുക്ക് കൂടുതലായിട്ട് നന്ദിതയെ കുറിച്ച് അറിയാം. എങ്ങനെയായിരുന്നു ഈ ഒരു നേട്ടം കൈവരിച്ചത്? ഇപ്പോൾ കേരള മെഡിക്കലിന്റെ റാങ്കും വന്നപ്പോൾ വളരെ ടോപ്പായിട്ടുള്ള ഒരു റാങ്ക് തന്നെ കരസ്ഥമാക്കിയ ഒരു മിടുക്കിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫാമിലി നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരെ കൂടുതലായിട്ടൊന്ന് പരിചയപ്പെടാം. യെസ്, മോളെ, മോളുടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്താണ്, പേര്, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ നന്ദിത. ഞങ്ങളുടെ നാട് കൊല്ലാണ്. ഇപ്പം അച്ഛൻ്റെ ജോലിയും എൻ്റെ പഠിത്തമൊക്കെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ പാലയിൽ തന്നെയാണ് താമസിക്കുന്നത്. കൂടെ ഉള്ളത് അമ്മ. അമ്മയുടെ പേര് അഞ്ജു. അൻ- അമ്മ നേരത്തെ ടീച്ചറായിരുന്നു. ഇപ്പം ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുവാണ്. അച്ഛൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിട്ട് ഇപ്പോൾ തൊടുപുഴ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. അച്ഛന്റെ പേര്?
സതീഷ്.
ഓക്കെ, യെസ്. അപ്പോ മോൾക്ക് ദാ ഇപ്പോ അറുന്നൂറ് മാർക്കായിരുന്നു എന്ന് പറഞ്ഞു NEET ഇന്. അതുപോലെ കേരള മെഡിക്കലിന്റെ റാങ്ക് ഇതാ വന്നു, ഫ്രഷ് ആയിട്ട് വന്നു, അറുപത്തി അഞ്ചാം റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എങ്ങനെ തോന്നുന്നു ഈ രണ്ട് റാങ്ക് ഇപ്പം ഇരട്ടി മധുരമായിട്ടിരിക്കുകയാണ്? NEET ഇന്റെ മാർക്കും ഒപ്പം ദാ കേരള Medical വന്നപ്പോഴും അതിലും ടോപ്പ് തന്നെ. എന്ത് തോന്നുന്നു മോൾക്കിപ്പോ?
നല്ല സന്തോഷമുണ്ട്.
ഉം ആ, മോള് നമ്മുടെ ഏത് ബാച്ചിലായിരുന്നു ബ്രില്യന്റിലെ?
ഞാൻ റെസിഡൻഷ്യൽ ബാച്ച് ആയിരുന്നു. നമ്മുടെ പാലയിലെ ചാവറ പബ്ലിക് സ്കൂളിൽ റെസിഡൻഷ്യൽ ബാച്ച് ആയിരുന്നു. Twenty five P L M three.
ആരായിരുന്നു മോളുടെ class teacher?
Albin sir.
Alvin sir. എങ്ങനെയുണ്ടായിരുന്നു മോളുടെ ഒരു ത്രൂ ഔട്ട് ജേർണി? അതായത് കൊല്ലത്ത് നിന്ന് ഇപ്പോ മോൾക്ക് വേണ്ടിയിട്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, ഫാമിലി ഫുള്ളായിട്ട് പാലായിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടാണ്.
അതെ അതെ
അപ്പം ആ, മോളുടെ ഒരു ആഗ്രഹത്തിന്റെ കൂടെയും ഫാമിലി എല്ലാവരും വളരെ സപ്പോർട്ടായിട്ട് അവരവരുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് നീക്കി വെച്ചിട്ടാണല്ലേ ഇവിടെ വന്നത്.
അതെ.
പക്ഷെ അതിനുള്ള ആ, തിരിച്ചുള്ള ഒരു മറുപടിയും നൽകി കഴിഞ്ഞു. അവരുദ്ദേശിച്ച കാര്യങ്ങളും നടന്നു മോളുടെ അല്ലേ, അവർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ആ ഒരു മോൾ ആ ഈ ഒരു അറുന്നൂറ് മാർക്കും അറുപത്തി അഞ്ചാം കേരള മെഡിക്കലിന് കിട്ടിയ റാങ്കിന്റെ ആ ഒരു വഴികൾ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഇപ്പൊ ഒരു ആ, ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു മോളെ?
ആക്ച്വലി നയൻത്ത് തൊട്ട് തന്നെ നമ്മുടെ ബ്രില്യന്റിന്റെ ഫൗണ്ടേഷൻ കോഴ്സിൽ ഞാൻ ഉണ്ടായിരുന്നു.
ജോയിൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ശരി.
അപ്പം ടെൻത്ത് വരെ പാലക്കാടായിരുന്നു. ഫസ്റ്റ് തൊട്ട് അച്ഛൻ്റെ ജോലി പാലക്കാടായതുകൊണ്ട് ടെൻത്ത് വരെ പാലക്കാടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഹും.
അപ്പം നയൻത്തിലും ടെൻത്തിലും നമ്മുടെ ബ്രില്യന്റിന്റെ ഫൗണ്ടേഷൻ കോഴ്സിൽ ഉണ്ടായിരുന്നു.
ഉം ഹും.
അപ്പം അതുകൊണ്ട് തന്നെ ടെൻത്തിന്റെ എക്സാമിന് എനിക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഹെൽപ്പ് കൊണ്ട്.
ഓക്കെ. ഉം ഹും.
പിന്നെ അത് കഴിഞ്ഞ് സ്ക്രീൻ ടെസ്റ്റ് ചെയ്തിട്ട് ആ, ഇവിടെ പാലയിലെ ചാവറ സ്കൂളിലോട്ട് അഡ്മിഷൻ കിട്ടി.
ഉം ഹും.
അങ്ങനെ അച്ഛനും അങ്ങോട്ട് തൊടുപുഴയിൽ ട്രാൻസ്ഫർ ആയിട്ട് അവരും എൻ്റെ കൂടെ വന്നു.
വന്നു.
അങ്ങനെ.
അപ്പൊ എല്ലാം ദൈവനിശ്ചയം എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒന്നിച്ച് വന്നു അല്ലേ, ഒരേ സമയത്ത് തന്നെ.
അതെ.
ഓക്കെ, മോൾക്ക് എപ്പോ തൊട്ടാണ് ഇങ്ങനെ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു Medical പ്രൊഫഷൻ എന്നുള്ള ഒരു ആഗ്രഹം വന്നു തുടങ്ങി? ഇവിടുത്തെ ഒരു ഫൗണ്ടേഷനിൽ ചേരുമ്പോൾ തന്നെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ, അതോ ഗ്രാജുവലി വന്ന ഒരു ആഗ്രഹമായിരുന്നോ?
അല്ല, നേരത്തെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ Brilliant തന്നെ ചൂസ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്.
Medical എന്നുള്ളത് തന്നെയായിരുന്നു നേരത്തെ ലക്ഷ്യവും.
അതെ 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 അതെ.
അതിൽ ഇൻസ്പിറേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോൾ ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാനുള്ള എന്തെങ്കിലും റീസൺ?
അങ്ങനെയൊന്നുമില്ല.
മോൾക്ക് ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയതാണോ, അല്ലെങ്കിൽ എനിക്ക് ഓക്കെ എനിക്ക് ചെറുപ്പത്തിലെ തന്നെ ഡോക്ടർ ആവണം എന്നുള്ള ഒരു ആഗ്രഹം,
അങ്ങനെ കുഞ്ഞിലോട്ടൊരു ആഗ്രഹം തോന്നി അങ്ങനെ.
ഡോക്ടർ ആകണം എന്നുള്ളത്?
അതെ അതെ
യെസ്, ഓക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു മോളെ നമ്മുടെ ബ്രില്യന്റിലെ റെസിഡൻഷ്യൽ ബാച്ചിൽ ചാവറയിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അവിടുത്തെ നമ്മുടെ ആ, മോൾക്ക് അതായത് ബോർഡ് എക്സാമിന്റെ ഒപ്പം തന്നെയാണ് നമ്മുടെ ഈ ഒരു നേട്ടം കൈവരിച്ചത് അല്ലേ? കുറെ കുട്ടികൾക്കും പാരന്റ്സിനും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു, ചിലപ്പം അവർ ചിന്തിക്കുന്നുണ്ടാവാം ഇത് രണ്ടും കൂടെ നടക്കുമോ? അപ്പൊ നമ്മുടെ നിരവധി റെസിഡൻഷ്യൽ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഇങ്ങനെ നേട്ടം കൈവരിച്ചത്. അപ്പൊ മോളുടെ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയായിരുന്നു ബോർഡ് എക്സാമും ഈ NEET ഇന്റെ എക്സാമും ഒരേപോലെ കൊണ്ടുപോയത് എങ്ങനെയായിരുന്നു?
അത് നമ്മൾ NEET ഇന് ഇപ്പം നമ്മുടെ ബ്രില്യന്റ് എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബോർഡ് എക്സാമിന്റെ ടൈമിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ബോർഡ് എക്സാമിന് എനിക്ക് നല്ല ഹെൽപ്പായിരുന്നു. ശരിക്കും എനിക്ക് ninety eight point two percentage ഉണ്ടായിരുന്നു ബോർഡ് എക്സാമിന്. അപ്പം നമ്മൾ NEET ഇന് Brilliant എക്സാംസ് ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയതുകൊണ്ട് തന്നെ ബോർഡ് എക്സാമും നന്നായിട്ട് ചെയ്യാൻ പറ്റി എനിക്ക്.
ഉം ഉം നന്നായിട്ട് പോകാൻ പറ്റി.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു.
യെസ്. അപ്പൊ മോൾ ഈ എക്സാം അപ്പിയർ ചെയ്തോണ്ടിരുന്നപ്പോൾ എന്തായിരുന്നു ആ ഒരു ടൈമിലെ ഫീലിങ്സ്? കാര്യം കഴിഞ്ഞ കൊല്ലത്തെ എക്സാം അത്രയും അല്ലെങ്കിലും നമ്മൾ ഏകദേശം ആ ഒരു ഒരു ഇതില് പാറ്റേണിൽ പ്രതീക്ഷിച്ച് ചെന്നപ്പോൾ നടന്നത് വേറെ എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ.
എന്തായിരുന്നു അപ്പൊ അന്നത്തെ ആ ഒരു എക്സാം എഴുതാൻ പോയി ആ സെന്ററിലെ ഒരു അവസ്ഥ എന്തായിരുന്നു മോളുടെ?
ആദ്യം ഫിസിക്സ് ആണ് നോക്കിയത്. അപ്പൊ ഫിസിക്സിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം ഡിഫിക്കൽട്ടാന്ന് മനസ്സിലായി. അത് സ്റ്റാർട്ട് ചെയ്ത് ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ തന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടുതൽ പോയി.
പോയി. ഉം.
അപ്പം ടൈം കൺസ്യൂമിങ് എന്ന് മനസ്സിലായപ്പോൾ നേരെ ബയോളജിയിലോട്ട് പോയി. അങ്ങനെ ബയോളജി നോക്കിയപ്പോൾ അതും നല്ല ലെങ്തി ആയിരുന്നു. പിന്നെ ആ, അത്യാവശ്യം ടെൻഷനൊന്നും അടിക്കാതെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കി, അങ്ങനെ പറ്റുന്ന രീതിയിൽ.
ഉം. മാക്സിമം അത് ആ സിറ്റുവേഷൻ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചു അല്ലെ?
അതെ അതെ അതെ.
തിരിച്ചിറങ്ങി വന്നപ്പോഴും അച്ഛനും അമ്മയും ഇങ്ങനെ നോക്കി എന്താ എന്തായി എന്തായി ചോദിച്ചപ്പോ എന്തായിരുന്നു അവരുടെ ആകാംക്ഷ അല്ലേ?
ആദ്യം നല്ല ടഫായിരുന്നു. എല്ലാവരും ഏഹ്, വിഷമിച്ചിരിക്കുന്നത്. എനിക്ക് വിഷമം അങ്ങനെയല്ല, പക്ഷെ നല്ല ടഫായിരുന്നു എന്ന് തന്നെ അവരോട് പറഞ്ഞു.
ഉം ഹും.
ഉം, എങ്ങനെയാവുമെന്ന് അറിയില്ല, കിട്ടുമോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
എന്നാണല്ലോ മോളുടെ മാക്സിമം അതിൽ പെർഫോം ചെയ് കൊടുത്തു അന്ന്, അതിന്റെ അറിഞ്ഞു അല്ലെ?
അതെ അതെ അതെ.
അതിന്റെ നമ്മൾ സിക്സ് ഹൺഡ്രഡ് മാർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു ടഫസ്റ്റ് എക്സാമിന് സിക്സ് ഹൺഡ്രഡ് മാർക്ക് എന്ന് പറയുന്നത് it's a very very big score. So നമ്മുടെ ഈ ഇവിടുത്തെ ഒരു പഠന രീതിയിൽ എങ്ങനെയായിരുന്നു മോളുടെ ഈ ഒരു ഒരു സ്കോറിലേക്ക് എത്തിക്കാൻ സാധിച്ച മോളുടെ ഒരു സ്റ്റഡി പാറ്റേൺ, അല്ലെങ്കിൽ ഏത് ഇപ്പൊ സബ്ജക്ട് വൈസ് പഠിക്കുമ്പോഴാണെങ്കിലും എങ്ങനെയൊക്കെയായിരുന്നു മോൾ ആ ഒരു പാറ്റേൺ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്?
ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. നമ്മുടെ Brilliant ഒരു ടാബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിഫിക്കൽട്ടി ലെവലിലേക്ക് ഈസി തൊട്ട് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഒക്കെ ഫുൾ ടൈം ക്വസ്റ്റ്യൻസും പിന്നെ അങ്ങനത്തെ ടാബിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ഫിസിക്സിനൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ കെമിസ്ട്രിക്ക് ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലും. ഇനോർഗാനിക്കിന് മാത്രം text book N C R T നമ്മൾ വായിക്കുമായിരുന്നു നല്ലോണം.
ഉം ഉം.
ബയോളജിക്ക് കൂടുതൽ എൻ സി ആർ ടി തന്നെ വായിച്ച് അങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്.
ഉം. മോള് പുറത്തുനിന്ന് ഏതെങ്കിലും ബുക്ക് റെഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ, അതോ നമ്മുടെ Brilliant എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മാത്രമേ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, Brilliant തന്നെ. അതെ, Brilliant മെറ്റീരിയൽസ് മാത്രം.
വേറെ ഒന്നും നമുക്ക് മെറ്റീരിയൽസ് വേറെ റെഫർ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
യെസ്. അപ്പൊ മോൾക്ക് ഈ ഒരു മാർക്ക് നേടിയതിൽ ബ്രില്യന്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫെസിലിറ്റി ഇല്ലെങ്കിൽ ഈ ഒരു കാര്യമായിരുന്നു എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു മാർക്കിലേക്ക് ഹെൽപ്പ് ചെയ്തതെന്ന് പറയ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഏതായിരിക്കും മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എക്സാംസ്?
എക്സാംസ് തന്നെയായിരുന്നു. Brilliant എക്സാംസ് തന്നെ എപ്പോഴും നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ഏഹ്, ഓരോ ഡിഫിക്കൽട്ടി, ഇപ്പൊ എളുപ്പമുള്ള എക്സാംസും തരും, പാടായിട്ടുള്ള എക്സാംസും തരും. അതുകൊണ്ട് ഏഹ്, പെട്ടെന്ന് ഒരു എക്സാം കാണുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ആവില്ല. അത് എത്ര എക്സാംസ് എഴുതി ശീലമായതുകൊണ്ട് അത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ എക്സാംസ് തന്നെയായിരുന്നു.
എക്സാംസ് ആയിരുന്നു. യെസ്. അപ്പൊ ലാസ്റ്റ് ഒരുപാട് മോഡൽ എക്സാംസിന്റെ ഒരു ടൈം ഉണ്ടല്ലോ, നിങ്ങൾക്ക് പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലാസ്റ്റ് കുറേ നാളുകൾ പിന്നെ നിങ്ങളെ ഈ ഒരു, അതായത് NEET എന്ന് പറയുന്ന അതേ എക്സാം നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ആ എക്സാമിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെയുള്ള ഒരു ഇത് നോക്കുമ്പോഴത്തേക്കും മോളുടെ ഒരു ഇമ്പ്രൂവ്മെന്റ്, അല്ലെങ്കിൽ ഓരോ എക്സാം കഴിയും തോറും മോൾക്കൊരു ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്തണം, ഇന്ന കാര്യത്തിൽ ഇന്ന മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യണം എന്നൊക്കെ ഓരോ എക്സാം കഴിഞ്ഞ് തോന്നുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ ഈ എക്സാമിന് ശേഷം റിസൾട്ട് അനാലിസിസ് ഉണ്ടായിരുന്നു ഡയറക്ടേഴ്സിന്റെ, അതൊക്കെ എങ്ങനെയാണ് മോളെ കൂടുതൽ ഹെൽപ്പ് ആക്കിയത്?
തുടക്കത്തിൽ നമുക്ക് ഈ ടൈം മാനേജ്മെന്റിന്റെ ഇഷ്യൂ, ഫിസിക്സ് ഒക്കെ ചെയ്യുമ്പം ടൈം മാനേജ്മെന്റ് ഇഷ്യൂസ് ഒക്കെ വരുമായിരുന്നു.
ഉം ഹും.
അങ്ങനെ അത് ചെറുതായിട്ട് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ എല്ലാ എക്സാമും കഴിഞ്ഞിട്ട് റിസൾട്ട് അനാലിസിസും ക്യാഷ് പ്രൈസും ഒക്കെ തരുന്നതൊക്കെ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു.
ഉം. ഉം ഹും.
ഡയറക്ടർ ഡയറക്ടേഴ്സ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും, ലൈക്ക് പാടാണെങ്കിലും അവർ പേടിക്കണ്ട, അടുത്തതിന് ശരിയാക്കാം അങ്ങനെ പറഞ്ഞ് ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും ഒക്കെ തന്ന് നല്ല മോട്ടിവേഷൻ ആയിരുന്നു അതൊക്കെ.
ഉം. ഉം. അതൊക്കെ ഓരോ നിങ്ങളുടെ ആ ഒരു ഫൈനൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരുപാട് ബിൽഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അവസാനമൊക്കെ ആയപ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് വന്നു എക്സാംസ് എല്ലാം ചെയ്ത് ചെയ്ത്.
യെസ്. നമ്മുടെ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴും നേരെ നമ്മുടെ ആ ഒരു എക്സാമിന്റെ ഹാളിലേക്ക് ചെന്നപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻസിന്റെ ഒരു സംഭവം ലെങ്തി ആയിരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ആ എക്സാമിന്. എന്നിരുന്നാൽ പോലും ബ്രില്യന്റിൽ ചെയ്ത ക്വസ്റ്റ്യൻസുമായിട്ട് പരിചയമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ സാധിച്ചു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എങ്ങനത്തെയായിരുന്നു അങ്ങനെ ഫീൽ ചെയ്ത ആ എക്സാം എഴുതിയപ്പോ?
ഫിസിക്സിലും ഒക്കെ തന്നെ നമുക്ക് പരിചയമുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ടായിരുന്നു.
ആഹാ
എന്നാലും അതല്ലാതെയും ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ ആണെങ്കിലും നമുക്ക് പരിചയമുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടായിരുന്നു, ബ്രില്യൻ്റെ മോഡൽ എക്സാംസിൻ്റെ ഇതുപോലെ.
ഉണ്ടായിരുന്നു. യെസ്. അപ്പം നമ്മുടെ ചാവറ സ്കൂളിലെ ഒരു സപ്പോർട്ടിനെ കുറിച്ച് എങ്ങനെയാണ്? നമ്മളൊരു ബ്രില്യന്റിലെ അധ്യാപകരും ചാവറയിലെ അധ്യാപകരും എല്ലാവരും ഒന്നിച്ചു നിന്നാണ് മോളുടെ ഈ ഒരു വിജയത്തിനൊക്കെ അല്ലെ കൂട്ടു നിന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മുടെ പ്രിൻസിപ്പൽ ഫാദർ സാബു ആയിരുന്നു.
ഉം
അപ്പോൾ ഫാദർ ആണെങ്കിലും പിന്നെ നമ്മുടെ ക്ലാസ് ടീച്ചർ ടിൻറ്റു മിസ് ആയിരുന്നു ട്വൽത്തിന്റെ.
ഉം ഉം
അപ്പോൾ മിസ് ആണെങ്കിലും എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ബ്രില്യന്റിലെ ടീച്ചേഴ്സ് ആണെങ്കിലും അതേപോലെയൊക്കെ തന്നെ ചാവറയിലും ആ, നമുക്ക് രണ്ടും മാനേജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും അതേപോലെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി? എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ബോർഡ് എക്സാമിന്റെ ടൈം, നമ്മുടെ എൻട്രൻസ് എക്സാമിന്റെ എന്ന് വെച്ചാൽ അതിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ടൈം ഷെഡ്യൂൾ?
ഉം. രാവിലെ ഒരു എയ്റ്റ് ടു ടു ഒക്കെ നമുക്ക് സ്കൂൾ ഉണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു കോച്ചിങ്ങിന്റെ ബ്രില്യന്റിന്റെ ഇതുണ്ടായിരുന്നത്.
ഓക്കെ.
എക്സാംസ് ആണെങ്കിലും നമ്മൾ എന്താ പറയുക, ഇപ്പം സ്കൂളിലെ എക്സാംസും Brilliant എക്സാംസും ഒക്കെ അത്യാവശ്യം ടൈം ഓക്കെ ആയിരുന്നു. അത് ഒരേ ദിവസം വരിക അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സ്കൂളിലെ എക്സാം ഇന്നുണ്ടെങ്കിൽ ഇപ്പം Brilliant എക്സാം ചിലപ്പോൾ നാളെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ദിവസങ്ങളായിരിക്കും.
ഓക്കെ.
അപ്പം അങ്ങനെ കുഴപ്പമൊന്നും
രണ്ടും എന്താ പറയാ നമുക്ക് ഒരേപോലെ അല്ലെ ഒരേപടി ചെയ്യാൻ പറ്റി.
മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതെ അതെ, ഒരേപോലെ മാനേജ് ചെയ്യാൻ പറ്റും.
യെസ്. അതുപോലെ തന്നെ നന്ദിതയുടെ അച്ഛനും അമ്മയും വളരെ പ്രൗഡായിട്ട് തന്നെ ഇപ്പോ മകളുടെ പേരിൽ അഭിമാനിക്കാവുന്ന അല്ലെ, നാട്ടിലൊക്കെ വളരെ മോൾക്ക് എങ്ങനെയാ ആൾക്കാരൊക്കെ വന്ന് ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞ മോളെ വിഷ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായില്ലേ?
ആ, എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യാനൊക്കെ എല്ലാവരും വരുന്നുണ്ട്.
ഉണ്ടാവും.
ആ, എൻ്റെ മാമനൊക്കെ ആണെങ്കിലും അവർ ദുബായിലാണ് മാമനും ഫാമിലിയും.
യെസ്. ഓക്കെ.
അപ്പൊ അവരും നാട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് ആഹ് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം.
ഫാമിലി മൊത്തത്തിലൊരു ഒരു കോളിളക്കം അല്ലെ ആക്കിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ നന്ദിത?
ആ. അതെ അതെ
യെസ്. ഫാമിലിയിൽ ഇതുപോലെ നമ്മുടെ ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടായിരുന്നോ, അതോ അവർക്ക് ഒരു പുതുമയായിട്ട് നമ്മൾ ഫാമിലിയിലേക്ക് കൊണ്ടു ചെല്ലുന്ന ആളാണോ?
അതെ അതെ, എല്ലാവരും ഫാമിലി എല്ലാവരും എഞ്ചിനീയേഴ്സ് ആണ് കൂടുതലും. ആ ആ, അതെ.
എഞ്ചിനീയേഴ്സ് ആണ്. ഓക്കെ. അപ്പൊ അതിലൊരു ഡോക്ടറിനെ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ നന്ദിത അല്ലെ? നമ്മുടെ നന്ദിതയുടെ അമ്മ. മാം, എങ്ങനെയായിരുന്നു ഈ ഒരു സ്കോർ അറിഞ്ഞപ്പോ? അപ്പം ഇനി ഇപ്പൊ മോള് പറഞ്ഞ പോലെ എക്സാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ ആളുടെ ഫേസും അല്ലെങ്കിൽ എന്തായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത് ചൂടോടെ അറിയിച്ചിട്ടുണ്ടാവും അല്ലെ?
ഉം.
അതിനുശേഷം ആ ഒരു ഒരു ഡാർക്ക് ഫേസ് കഴിഞ്ഞേച്ച് ആ ഒരു മാർക്ക് അറിഞ്ഞ നിമിഷം എന്തായിരുന്നു മാമിന്റെ ഒരു എക്സ്പീരിയൻസ്?
ആ, നമുക്ക് ആദ്യം നോക്കുന്ന സമയത്ത് ആ, ഈ ഒരു ഫൈവ് നയൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിൽ വരുമ്പോൾ നമുക്ക് ആ, എങ്ങനെയായാലും ഒരു സങ്കടം ഉണ്ടായി. കാര്യം ആ, ബാക്കി ബ്രില്യന്റിന്റെ മോഡൽ എക്സാംസും എല്ലാം കവർ ചെയ്ത് വരുമ്പം എപ്പോഴും ഒരു സെവൻ ഹൺഡ്രഡിന് എബോ അല്ലെങ്കിൽ അങ്ങനെ തന്നെയായിരുന്നു.
വന്ന് ഉം
അപ്പം പിന്നെ നമ്മൾ നോക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും എക്സാം അത്യാവശ്യം നല്ല ടഫാന്ന് അറിഞ്ഞപ്പോൾ പിന്നെ നമ്മളൊരു ആ, ഇതിലേക്ക് പോയി.
അതെ. ഓക്കെ,
പിന്നെ ആ, ഈ പറയുന്ന പോലെ റിസൾട്ട് വന്നതിന് ശേഷം റാങ്ക് ഇത്രയൊക്കെ ആയെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു.
സന്തോഷായി. യെസ്. അപ്പൊ മോള് പറഞ്ഞു, അതായത് അമ്മ അമ്മയുടെ ഒരു പ്രൊഫഷണൽ ലൈഫ് ഒന്ന് മാറ്റി വെച്ചിട്ടാണ് മോൾക്ക് വേണ്ടിയിട്ടും അല്ലെ വർക്ക് ചെയ്യാൻ.
ടെൻത്ത് ആയപ്പം മോള് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു പാലക്കാട്. അപ്പം ആ, മോള് പിന്നെ ടെൻത്ത് ആയപ്പോ അവളുടെ കാര്യമായിട്ട് അങ്ങനെ നമ്മള് ജോലി റിസൈൻ ചെയ്തു.
യെസ്.
അതിനുശേഷം ഈ നയൻത് തൊട്ട് ഈ ഫൗണ്ടേഷൻ കോഴ്സിനുണ്ടായിരുന്നു. അപ്പൊ അത് ഈ പറയുന്ന പോലെ നല്ല ഒരു ടെൻത്തിലേക്ക് മോക്ക് മാർക്ക് കിട്ടാനുള്ള ഒരു ഭയങ്കര ഒരു നമുക്ക് നല്ലൊരു ഇതായിരുന്നു.
ഹെൽപ്പ് ചെയ്തു അല്ലേ?
ഹെൽപ്പ് ചെയ്തു, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ സ്ക്രീനിങ് ടെസ്റ്റ് എഴുതി ഞങ്ങള് ബ്രില്യൻറ്റിന്റെ ഇങ്ങോട്ട് പ്ലസ് ഇപ്പൊ ചാവറയിലേക്ക് അഡ്മിഷൻ കിട്ടി, അങ്ങനെ പോന്നു.
പോരുമായിരുന്നു. യെസ്. അപ്പം നന്ദിതയുടെ ഈ പഠനത്തിന് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന് അല്ലെങ്കിൽ കെയർ ചെയ്ത് ഇപ്പൊ മോളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കി നിന്ന ഒരാള് എന്നുള്ള നിലയ്ക്ക് എങ്ങനെയായിരുന്നു മോളുടെ ഓരോ പഠനത്തിന്റെ, ഇപ്പം ചെറിയ ക്ലാസ് തൊട്ടേ ആഹ് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്ന?
ഇല്ല, അങ്ങനെയില്ല, ഒന്നും ഞങ്ങള് രണ്ടും രണ്ടാളും അവൾ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഒന്നും നോക്കിയിട്ട് അധികം ഇൻഡിപെൻഡന്റ് ആയിട്ട് അവള് എന്താ മോളുടെ കാര്യം എന്താന്ന് വെച്ചാൽ അത് നോക്കി അതുപോലെ തന്നെ ചെയ്യും.
ഇല്ല, പുള്ളിക്കാരി തന്നെ തന്നെ ഇൻഡിപെൻഡന്റ് ആണ്, ചെയ്തോളൂ.
സ്വന്തമായിട്ട് നോക്കി എല്ലാ എക്സാംസിന്റെ ആണെങ്കിലും എന്താണെങ്കിലും നോക്കി ചെയ്തോളും.
ഉം.
നമ്മൾ അതിന്റെ കാര്യത്തിൽ നിന്നിട്ടേ ഇല്ല.
അതുകൊണ്ട് തന്നെ കുറെയൊക്കെ ടെൻഷൻ നമുക്ക് വലിയ ഇല്ലായിരുന്നു തോന്നുന്നല്ലേ ഫാമിലി സാർ?
ഇല്ല ഇല്ല, ഒരു ടെൻഷനും പഠിത്ത കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലായിരുന്നു തന്നെ പറയായിരുന്നു.
ഓക്കെ. അപ്പം ഈ മോള് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പം നിങ്ങൾക്കിപ്പോ ബ്രില്യന്റിലുണ്ടായിരുന്നപ്പം ഫൗണ്ടേഷൻ തൊട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ?
ആ ആ
അപ്പൊ ഇവിടുത്തെ ടീച്ചേഴ്സുമായിട്ടും നിരന്തരമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടായിരിക്കുമല്ലോ. അവര് നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് മോളുടെ കാര്യങ്ങളാണെങ്കിലും കൃത്യമായിട്ട് പറഞ്ഞ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ അതെ, ഫൗണ്ടേഷൻ തൊട്ട് തന്നെ ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും നമ്മളെ ആ സമയം തൊട്ട് തന്നെ നമ്മളെ അവര് വീക്ക്ലി വൺസ് എങ്കിലും വിളിച്ചിരിക്കും.
ഉം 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 ഉം
ക്ലാസ് ടീച്ചേഴ്സ് ഒക്കെ വിളിക്കും. അപ്പൊ എങ്ങനെയുണ്ട്, പിന്നെ എക്സാംസ്, പിന്നെ ഒരു എക്സാംസും മോള് മിസ്സാക്കിയിട്ടില്ല.
ഉം
ഫൗണ്ടേഷൻ തൊട്ട് തന്നെ നമ്മള് ഒരു മീറ്റിംഗും മിസ്സാക്കിയിട്ടില്ല.
ഉം
ബ്രില്യന്റിന്റെ എല്ലാ എല്ലാ എക്സാം കഴിഞ്ഞാൽ, ഒരു എക്സാം കഴിഞ്ഞാൽ അന്ന് തന്നെ ഒരു മീറ്റിംഗ് ഉണ്ടാവും.
അതെ.
അപ്പൊ ഞങ്ങൾ ഒരു എക്സാം അഥവാ നമ്മൾ യാത്രയിലായിരുന്നു, അപ്പൊ പാലക്കാട് നിന്ന് ഞങ്ങള് ചിലപ്പം കൊല്ലത്തേക്ക് വരുന്ന ടൈം ആണെങ്കിൽ പോലും ഞങ്ങൾ ആ ഒരു മീറ്റിംഗ് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് അത് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും.
ഉം. ഇത് ശരി.
എങ്ങനാണെങ്കിലും മിസ്സാക്കിയിട്ടില്ല.
യെസ്.
അപ്പൊ അത്രയും നമുക്ക് അതെ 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 അതെ.
അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം നമുക്ക് അറിയാം അതല്ലേ അത്.
അപ്പം അതുകൊണ്ട് നമുക്ക് അതൊക്കെ ഭയങ്കര ഒരു Brilliant എന്ന് പറയുമ്പോൾ നമുക്ക് അതാണ് ഒരു നയൻത് തൊട്ടിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ്.
ഓ യെസ്. അപ്പൊ ആ ഒരു ആ, എന്താ പറയാ, ആ ഒരു സ്നേഹത്തിന്റെയും ആ ഒരു കരുതലിന്റെയും ഒക്കെ ഇപ്പം മോളുടെ കാര്യത്തില് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുത്തതും പിന്നെ നമ്മുടെ സപ്പോർട്ടും കൂടി ആയപ്പോഴാണ് ഇതാ ആളിപ്പോ ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും ഇത്ര ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത് അല്ലെ?
സ്നേഹം. ആ, അതെ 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 അതെ
യെസ്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ ഡയറക്ടേഴ്സിന്റെയും ആണെങ്കിലും കോർഡിനേറ്റേഴ്സിന്റെ ആണെങ്കിലും ക്ലാസ് ടീച്ചറിന്റെ ആണെങ്കിലും നിരന്തരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇതുപോലെ മാം പറഞ്ഞ പോലെയൊക്കെ നമ്മൾ കാണാറും ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ?
അതെ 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 ഉണ്ട് ഉണ്ട്, ഞാൻ ഉണ്ടായിരുന്നു.
യെസ്.
അപ്പം നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഇപ്പം മോൾക്കിപ്പം ആൽബിൻ സാറിനായിരുന്നു ക്ലാസ് ടീച്ചർ, പിന്നെ ശ്രീനാഥ് സാർ കോർഡിനേറ്റർ സാറായിരുന്നു.
ക്ലാസ് ടീച്ചർ
ഇവര് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക വിളിക്കും. ആൽബിൻ സാർ എങ്ങനെ പോയാലും ആഴ്ച ഒരിക്കലും നമ്മളെ വിളിച്ചിരിക്കും.
വിളിച്ചിരിക്കും.
പിന്നെ നമുക്ക് നല്ല ഇടയ്ക്ക് ബുദ്ധിമുട്ട് നമുക്ക് വന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ആണെങ്കിലും സാറൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതൊന്നും ടെൻഷൻ ആവണ്ട, ആ, ബുദ്ധിമുട്ട് അതായത് എല്ലാവർക്കും വരുന്നത് പോലെയാണ്.
ഉം. ഉം.
അങ്ങനെ സാറൊക്കെ എല്ലാം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ. ഉം.
ആൽബിൻ സാറും ശ്രീനാഥ് സാറും ഒരേപോലെ തന്നെ നമുക്ക് നിന്ന് അതൊക്കെ നമുക്ക് അതെ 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 സപ്പോർട്ട് ഭയങ്കര.
നമുക്കതൊരു ഒരു ഒരു സപ്പോർട്ടായി മോള് പഠിച്ചോളും, പക്ഷെ എന്നാൽ നമുക്കൊരു മെന്റൽ സപ്പോർട്ട് വേണമല്ലോ അല്ലെ?
അതെ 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 മെന്റൽ സപ്പോർട്ട് അവരെല്ലാരും, പിന്നെ സാറുമാര്, ഇവിടുത്തെ ഡയറക്ടേഴ്സിന്റെ ഒക്കെ, പിന്നെ എല്ലാരും ഒരേപോലെ ആയതുകൊണ്ട്.
യെസ് യെസ്. അപ്പം ഇപ്പൊ ആസ് എ പാരന്റ് എന്നുള്ള നിലയിൽ ഇപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികളും കുട്ടികളും അല്ലെങ്കിൽ അവരുടെ പാരന്റ്സും ഒക്കെ ആഹ് എന്താ പറയാ, നമ്മള് ഇപ്പം ആം, നന്ദിത പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കായിരിക്കും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓക്കെ പറയാൻ പറ്റുന്ന എന്താണെന്നുള്ളത്. സോ അങ്ങനെ മാം പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസിലൂടെ ഞങ്ങളും ആ, അതുപോലെ തന്നെ നന്ദിതയുടെ പാരന്റ്സും അച്ഛനും അമ്മയും കൂടെ നിന്നിട്ട് ദാ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് നന്ദിത തന്നു. അതിന് ഞങ്ങളും അങ്ങോട്ട് താങ്ക്ഫുൾ ആണ്. മോൾക്ക് മോൾ ഞങ്ങൾ ഇത്രയും ഒരു ഫെസിലിറ്റി പാരന്റ്സും ഇൻസ്റ്റിറ്റ്യൂഷനും മോൾക്ക് നൽകി, ബാക്കി മോളായിരുന്നു ചെയ്യേണ്ടത്. അത് മോൾ കൃത്യമായിട്ട് ചെയ്തു, അതിനുള്ള റിസൾട്ടും കിട്ടി. യെസ്, അതുപോലെ തന്നെ പ്രൗഡ് ഫാദർ, നമ്മുടെ നന്ദിതയുടെ അച്ഛൻ സതീഷ് സർ. സർ, എങ്ങനെയാണ് ഇപ്പൊ മോളുടെ ഒരു ഒരു വിജയത്തെ നോക്കി കാണുന്നത്? എനിക്ക് തോന്നുന്നു ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴും നാട്ടിലും ഫാമിലീസിലും എല്ലാവരും ഇപ്പൊ മോളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഇപ്പം രണ്ടുപേരും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആഹ് എന്റെ മോൾ കാരണം ഞങ്ങളൊന്ന് അഭിമാനിച്ച് നിൽക്കുന്ന ഒരു സമയമായിരിക്കും.
അതെ അതെ,
സാറിന് എന്ത് തോന്നുന്നു ആ റിസൾട്ട് ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോ?
ഒത്തിരി സന്തോഷമാണ്.
ഉം.
പിന്നെ ഇവളെ കൊണ്ട് ഞങ്ങൾക്ക് പത്താം ക്ലാസ് തൊട്ടേ ഒത്തിരി അനു- അഭിമാനമാണ് എപ്പോഴും.
ഉം ഉം.
അപ്പോൾ പത്താം ക്ലാസ്സിന് മുമ്പേ ഒമ്പതാം ക്ലാസ് തൊട്ട് തന്നെ ഈ കോവിഡിൻ്റെ സമയത്ത് തൊട്ട് തന്നെ ഇവിടെ ബ്രില്യൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട്.
ഉം ഉം.
അപ്പോൾ അത് ശരിക്കും പത്താം ക്ലാസ്സിൽ നല്ല പ്രയോജനം ചെയ്തു. I C S C ആണ് ഇവൾ പഠിച്ചത്. പ- പാലക്കാട് നിർമ്മല മാതാ സ്കൂളിലായിരുന്നു.
പഠിച്ചത്.
അപ്പം ഡിസ്ട്രിക്ട് ടോപ്പറായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഓ, അതെയോ?
അവിടെ സ്കൂൾ ടോപ്പറും ഡിസ്ട്രിക്ട് ടോപ്പറും ഒക്കെ ആയിരുന്നു.
ഓക്കെ. ആ.
അപ്പോൾ ഈ ബ്രില്യൻറ്റിൻ്റെ ക്ലാസ്സാണ് അവളെ വല്ല നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അവരെ കൂട്ടുകാരൊക്കെ പറയായിരുന്നു ഇവള് ഇതെങ്ങനെ ഇതെല്ലാം പഠിച്ചെന്നുള്ള രീതിയിൽ ചോദിക്കുമായിരുന്നു. അപ്പോൾ ആ ബ്രില്യൻറ്റിൻ്റെ ക്ലാസ്സിൻ്റെ ഒത്തിരി പ്രയോജനം ആ, ഉണ്ടായിരുന്നു അത് അന്ന് തൊട്ടേ.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചാവറ സ്കൂളിൽ ആണ് വന്ന് ആ, പഠിച്ചത്.
ഉം.
പിന്നെ റെസിഡൻഷ്യൽ ബാച്ചിൽ തന്നെ ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഏഹ്, ഇവളുടെ ഏഹ്, ഒരു സ്റ്റഡി രീതി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് ഈ സ്കൂൾ ബ്രില്യൻ്റെ വർക്ക് ബുക്കൊക്കെ കൃത്യമായിട്ട് ഏഹ്, ചെയ്യുമായിരുന്നു.
ചെയ്യാൻ. ഉം
അത് കഴിഞ്ഞ് ബ്രില്യൻ്റെ എക്സാം എല്ലാം അറ്റൻഡ് ചെയ്യുകയും പിന്നെ അതിനകത്ത് ഈ കറക്ഷൻസ് കൃത്യമായിട്ട് ഏതൊക്കെയാണ് തെറ്റിയെന്നുള്ളത് നോക്കിയിട്ട് ആ കറക്ഷൻസ് കൃത്യമായിട്ട് നോക്കി പഠിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം.
എന്നിട്ട് അവളൊരു നോട്ട്ബുക്കിൽ അത് എഴുതി വെക്കുകയും പിന്നെ ഇക്വേഷൻസ് ഒക്കെ ഞാൻ കാണുന്നതുകൊണ്ട് പറയുന്നേ, അപ്പം ഇക്വേഷൻസ് ഒക്കെ അവളൊരു ചെറിയ ബുക്കിനകത്ത് ഇതെല്ലാം എഴുതി ആ, വെക്കുമായിരുന്നു ഫിസിക്സിൻ്റെ മെമ്മറൈസ് ചെയ്യാനായിട്ട്.
ചെയ്യാൻ. ഉം. മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
അപ്പം ക്ലാസ്സസ് ഒക്കെ വളരെ നല്ല ക്ലാസ്സുകളാണ്.
യെസ് യെസ്.
ഞാൻ ചിലപ്പോൾ ഇവള് കാണുന്ന സമയത്ത് ചിലപ്പം ഈ പിന്നെ ഇവരുടെ ടാബിലുള്ളത് ചിലപ്പോൾ ഞാനും ചെറുതായിട്ട് കണ്ടിരുന്നു.
എന്നൊക്കെ.
നേരത്തെ ഞാനും ടീച്ചിങ് ഫീൽഡിലൊക്കെ ആയതുകൊണ്ട് ഈ ക്ലാസ്സിൻ്റെയൊക്കെ ഒരു വളരെ ആ, നല്ല ക്ലാസ്സുകളാണ് എല്ലാ ടീച്ചേഴ്സിൻ്റെയും ക്ലാസ്സുകൾ. അപ്പോൾ ഒത്തിരി അവളത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
യെസ്.
പിന്നെ ബ്രില്യൻറ്റിൻ്റെ കോർഡിനേറ്ററിൻ്റെയും ക്ലാസ് ടീച്ചറുടെയും കാര്യം പറയുകയാണെങ്കിൽ കോർഡിനേറ്റർ ശ്രീനാഥ് സാറും ക്ലാസ് ടീച്ചർ ആൽബിൻ സാറും നമുക്ക് ഒത്തിരി സപ്പോർട്ടായിരുന്നു.
ആഹാ. അവര് സാറുമായിട്ടൊക്കെ സംസാ സാറും മാഡം ഒക്കെ ആയിട്ടല്ലേ കാര്യം മോളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പ്രത്യേകിച്ച് പിന്നെ പിന്നെ പല പ്രാവശ്യം മിക്കപ്പോഴും വിളിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് കുറച്ച് ഇവക്ക് ഒരു ഇട ഇടയ്ക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് മാർക്ക് കുറഞ്ഞൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു.
ഉം
അപ്പം നമ്മൾ കുറച്ച് ഡൗൺ ആയിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ കോർഡിനേറ്റർ ആയാലും നമ്മുടെ ക്ലാസ് ടീച്ചർ ആയാലും ക്ലാസ് ടീച്ചർ ആൽബിൻ സാറിൻ്റെ ആയാലും പ്രത്യേകം പറയേണ്ട ഒരു സാറ് വളരെ സപ്പോർട്ടീവായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു സമയമായിരുന്നു.
ഉം ഉം ഉം
അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇയറിൽ ആ സ്കോളർഷിപ്പ് എക്സാമിന് ഇവക്ക് തേർഡ് കിട്ടിടം തൊട്ടാണ് ഇവള് കുറച്ചങ്ങ് നല്ല രീതിയിലൊരു കോൺഫിഡൻസ് വരാൻ, അതൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിരുന്നു അവൾക്ക്.
ഉം. ബിൽഡ് ചെയ്ത്. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴും നല്ലൊരു മാർക്ക് കിട്ടിയിട്ടുണ്ട് എപ്പോഴും.
ഉണ്ടായിരുന്നു.
ഉം, അതെ
യെസ്. സാർ ഇപ്പം എഞ്ചിനീയറിംഗ് ഫീൽഡിലാണ്, ഇപ്പൊ നേരത്തെ ടീച്ചിങ് ഫീൽഡിൽ ഉണ്ടായിരുന്നു എന്ന് ഇപ്പൊ പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പം മോളെ Medical ഫീൽഡ് ചൂസ് ചെയ്തപ്പം സാറിന് എങ്ങനെയായിരുന്നു? ഇപ്പൊ മോള് എഞ്ചിനീയറിംഗിന് പോകണമെന്നുണ്ടായിരുന്നോ അതോ സാറിന് മോളുടെ താല്പര്യം കൊണ്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് എങ്ങനെയായിരുന്നു സാറിന്റെ ഒരു എക്സ്പീരിയൻസ്? എന്ന് വെച്ചാൽ മോള് Medical ഫീൽഡ് ചൂസ് ചെയ്തതിൽ
അതെനിക്ക് അവളുടെ ഒരു ഇഷ്ടം ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
മോളുടെ ഇഷ്ടം നമ്മുടെ അല്ലേ?
ആ അതെ അതെ, അവൾ തന്നെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ബ്രില്യന്റിന്റെ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സുകളെ കണ്ടപ്പോൾ തന്നെ അവൾക്കും അത് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. അതുകൊണ്ട് ആ സമയത്ത് തൊട്ട് തന്നെ ഇനിയിപ്പം ആ, പിന്നെ NEET ഇന് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ ബ്രില്യന്റിൽ തന്നെ പോകണമെന്നും അതിന്റെ സ്കോളർഷിപ്പ് ടെസ്റ്റ് ആദ്യം ആ സ്ക്രീനിങ് ടെസ്റ്റ് ഒക്കെ എഴുതാനുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് മോള് തന്നെ ആയിരുന്നു.
ആ. ഉം ഉം ഉം.
പിന്നെ അത് നമ്മളത് സപ്പോർട്ട് ചെയ്തു.
ഉം ഉം.
പിന്നെ അത് അന്ന് തൊട്ട് സ്ക്രീനിങ് ടെസ്റ്റിനും നല്ലൊരു റാങ്ക് കിട്ടിയത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ Brilliant ആണ് ഇപ്പോൾ ഇവളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അന്ന് തൊട്ടേ നമുക്കൊരു കറക്റ്റ് ഒരു ലക്ഷ്യബോധമൊക്കെ കിട്ടി, ഈ എന്ത് ചെയ്യണമെന്നും അതിന് ആ, വ്യക്തമായിട്ടുള്ള നല്ലൊരു ട്രെയിനിങ്.
അതെ
ശരിക്കും ബ്രില്യന്റിന്റെ പ്രൊഫഷണൽ അപ്രോച്ച് ഞാൻ ആ, കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ടൈമിംഗ് ആയിട്ടും അത് പലപ്പോഴും ഇതിൽ നിന്ന് നമുക്കും കുറേയൊക്കെ പഠിച്ച് നമ്മുടെ പ്രൊഫഷനിൽ തന്നെ ചിലപ്പോൾ പലപ്പോഴും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഇവർ ഓരോ കാര്യങ്ങളും മീറ്റിംഗ് കൃത്യമായിട്ട് നടത്തുന്നു. അത് കഴിഞ്ഞിട്ട് ഈ എക്സാമിന്റെ പിന്നെ ഈ ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ആ ടൈമായിട്ട് അത് എത്രയോ മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് ഇവർ ഈ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു നല്ല സിസ്റ്റമാറ്റിക്കും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ശരിക്കും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവളെ.
അതെ. ഉം ഉം. യെസ്. അപ്പം സാറ് നമുക്കറിയാം, അപ്പൊ സാറ് പറഞ്ഞതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക വെച്ചാൽ ഓരോ നമ്മുടെ കാര്യങ്ങളും ആ, രണ്ടുപേരും നന്ദിതയുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വളരെ ശ്രദ്ധയോടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ക്ലാസ്സിനെ കുറിച്ചാണെങ്കിലും ഇപ്പൊ ഈ ഡൗട്ട് ക്ലിയറൻസിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവരും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് മോളെ ആ ഒരു രീതിയിലും നമുക്ക് മോള് ആ, എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡന്റ് ആണ് മോളുടെ കാര്യത്തിൽ, നമ്മൾ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ട, മോള് തന്നെ പഠിച്ചോളൂ എന്ന് അങ്ങനെയുള്ള ഒരു രീതിയായിരുന്നു അല്ലേ?
അതെ അതെ.
നമ്മളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസും കൂടെ എത്തിയപ്പോൾ നല്ലൊരു സ്കോർ നേടാൻ സാധിച്ചിട്ടുണ്ട്. സോ ഇത്രയും നല്ലൊരു വിജയം കരസ്ഥമാക്കിയതിന് വൺസ് അഗെയിൻ Brilliant ഫാമിലി മോൾക്കൊരു വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് നൽകുകയാണ്. ഇനിയും മുന്നോട്ട് ഒരുപാട് ഒരുപാട് ആ, കാര്യങ്ങളുണ്ട്, ഓരോ കടമ്പകൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് അലോട്ട്മെന്റിന്റെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? യെസ്. അപ്പം ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് മോൾ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലൊരു Medical കോളേജിൽ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആ, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സോ എല്ലാവർക്കും thank you.
Thank you.
Brilliant Study Center, India's number one coaching center for NEET and J E E.